കഴിഞ്ഞ ദിവസം ചില പത്രങ്ങളിൽ I N എല്ലിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും എന്നെ പുറത്താക്കിയതായിട്ട് ഒരു വാർത്ത കണ്ടു. ആ വാർത്ത മാത്രമേ എൻ്റെ അറിവിലുള്ളൂ. മറ്റുള്ള എന്തെങ്കിലും കടലാസോ കാര്യങ്ങളൊന്നും എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അതേക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ പാർട്ടിയിൽ നടക്കുന്ന ഒരു അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട് ചില വ്യവസായികളുമായിട്ടുള്ള. അതിനെതിരെ നിരന്തരം കഴിഞ്ഞ മൂന്നാല് മാസമായിട്ട് ഞാൻ ശബ്ദമുയർത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു അവസാന നടപടി എന്ന നിലയിലാണ് ഇപ്പോൾ ഈ പുറത്താക്കൽ നടപടിയുമായിട്ട് അവർ മുന്നോട്ട് വന്നിട്ടുള്ളത്. അതിൽ കഴിഞ്ഞ രണ്ട് മാസം മുമ്പാണ് I N എല്ലിൻ്റെ പുതിയ കമ്മിറ്റി എടുത്തത്. സംഘടനാ പ്രവർത്തനത്തിൽ കണ്ണൂർ ജില്ലയിൽ ഞങ്ങൾ അധികാരത്തിലേറ്റ ഉടനെ തന്നെ ഞാനടക്കമുള്ള ഞാൻ സെക്രട്ടറിയായിട്ട് വന്നപ്പോൾ തന്നെ സംസ്ഥാന പ്രവർത്തക സമിതി അംഗത്തിൻ്റെ നേതൃത്വത്തിലൊരു വിമത വിഭാഗം ഒരു അച്ചടക്ക ലംഘനം നടത്തി വിമത വിഭാഗം ഒരു സമാന്തര ജില്ലാ കമ്മിറ്റിയായി പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. നിരന്തരം അത് സംസ്ഥാന കമ്മിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും, അവർക്ക് കത്ത് നൽകുകയും ചെയ്യും. പക്ഷേ അവർ ഒരു നടപടി എടുക്കില്ല. ഒരു നടപടി എടുക്കില്ലെന്ന് അവർ പറയുന്ന മറുപടി, നടപടി എടുത്താൽ ഇവരൊക്കെ വഹാബ് വിഭാഗത്തിൻ്റെ ഒപ്പം പോവും, അതുകൊണ്ട് നടപടിയൊന്നും എടുക്കണ്ട, അങ്ങനെ പോയിക്കോട്ടെ എന്ന് പറയും. അത് വെച്ചിട്ട് തന്നെ ഒരു പ്രാവശ്യം യോഗം നടന്നുകൊണ്ടിരിക്കുക ഓഫീസിൽ വെച്ച് ഒരംഗം, അന്നത്തെ ജില്ലാ വൈസ് പ്രസിഡന്റ്, മിനിറ്റ്സ് ബുക്ക് പിടിച്ച് കീറുകയും പ്രസിഡന്റിനെ കയ്യേറ്റം ചെയ്യാനും ശ്രമിച്ചു. അത് പെട്ടെന്ന് തന്നെ പ്രവർത്തക സമിതി യോഗം വിളിച്ചു. അദ്ദേഹത്തെ പ്രവർത്തക സമിതിയിൽ നിന്ന് തന്നെ മാറ്റി നിർത്താൻ തീരുമാനിച്ചു. ഈ തീരുമാനം അദ്ദേഹത്തിൻ്റെ ഒരു അപ്പീൽ പോലും ഇല്ലാതെ സംസ്ഥാന കമ്മിറ്റി ഐക്യകണ്ഠേന അവർ മൂന്ന് പേരും, പ്രസിഡന്റും സെക്രട്ടറിയും ട്രഷററും ചേർന്ന് മറ്റ് സംസ്ഥാന കമ്മിറ്റി പോലും വിളിക്കാതെ റദ്ദ് ചെയ്യുകയാണ് ഉണ്ടായത്. ഇതിൽ ഞാനന്ന് എതിർത്തു, അവരോട് ആ തീരുമാനത്തോട് വിയോജിച്ചു. അതോടുകൂടി പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളിൽ നിന്നും എന്നെ മാറ്റണമെന്നുള്ള ഒരു നിശ്ചയത്തോടെയാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മുന്നിട്ടിറങ്ങിയത്. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ സംഘടനാ തെരഞ്ഞെടുപ്പിൽ മെമ്പർഷിപ്പ് വിതരണത്തിനും അതുപോലെ മറ്റു പരിപാടികൾക്കൊക്കെ ഞാൻ മുമ്പിലുണ്ടായിരുന്നു. പിന്നീട് പല മണ്ഡലങ്ങൾക്കും നിർദ്ദേശം നൽകിയായിരുന്നു, സെക്രട്ടറിയെ അറിയിക്കാതെ മണ്ഡലം കമ്മിറ്റികൾ വരണം, സെക്രട്ടറിയുടെ നിയന്ത്രണത്തിൽ വരരുത് എന്നുള്ളതാണ്. എൻ്റെ മണ്ഡലം ഇരിക്കൂർ നിയോജക മണ്ഡലം. ഇരിക്കൂർ നിയോജക മണ്ഡലത്തിൽ പോലും ഇരിക്കൂർ പഞ്ചായത്ത് യോഗം ഈ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടി ഹാജരായിട്ട് അവിടെ വിളിച്ചു. അവിടെ വിളിച്ചിട്ട് ആ പഞ്ചായത്ത് കമ്മിറ്റിയിൽ നിന്നാണ് മണ്ഡലം കമ്മിറ്റി എടുത്തത്. എൻ്റെ പഞ്ചായത്ത് ചെങ്ങളായിലോ ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റിയിലോ മറ്റെവിടെയും പാർട്ടിയുടെ യാതൊരു ഒരംഗങ്ങളെയും പങ്കെടുപ്പിക്കാതെ അവരവിടുന്നൊരു കമ്മിറ്റി എടുത്ത് ജില്ലാ ട്രഷറെ സംസ്ഥാന ജനറൽ സെക്രട്ടറി നേരിട്ട് വിളിച്ചു. നേരിട്ട് വിളിച്ചിട്ട് പറയുന്നു, കണ്ണൂരിലൊരു യോഗം വിളിക്കണം, സെക്രട്ടറി വേണ്ട, നിങ്ങൾ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ സെക്രട്ടറി വിളിച്ചു ചേർത്ത യോഗം യോഗത്തിൽ ഞാൻ ഹാജരായിട്ടില്ല. അല്ല, ട്രഷറർ വിളിച്ചു ചേർത്ത യോഗത്തിൽ ഞാൻ ഹാജരായിട്ടില്ല. ഞാൻ പറഞ്ഞത്, സാധാരണ ഒരു കമ്മിറ്റി വിളിച്ചു ചേർക്കുമ്പോഴും ആ കമ്മിറ്റി കൗൺസിൽ ചേരുമ്പോഴൊക്കെ കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തെ വരവ് ചെലവ് കണക്കുകൾ അവിടെ അവതരിപ്പിക്കണം. ആദ്യം പ്രവർത്തക സമിതി വിളിച്ച് അവതരിപ്പിക്കണം, അതിൽ നിന്ന് അംഗീകാരം വാങ്ങണം, അതിനൊരു റിപ്പോർട്ട് അവതരിപ്പിക്കണം, ആ റിപ്പോർട്ടിൻ്റെ അംഗീകാരം വാങ്ങണം. അത് കഴിഞ്ഞ് കൗൺസിൽ യോഗം വിളിക്കുക, കൗൺസിലിൽ അതിന് അംഗീകാരം വാങ്ങണം, അതിനുശേഷമാണ് തെരഞ്ഞെടുപ്പുകളൊക്കെ നടത്താറെന്ന്. ഇവരതിന് തയ്യാറായില്ല, അതൊന്നും ആവശ്യമില്ല, ഞങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ ഞങ്ങൾക്കിപ്പോൾ ഇവിടെ ഇത് പിന്നെ ഇങ്ങനെ മതി എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അതിൽ ഹാജരാകാൻ നിന്നിട്ടില്ല. അതിനുശേഷം അവരവിടെ നിന്ന് ഒരു കമ്മിറ്റി തട്ടിക്കൂട്ടി, അത് സംസ്ഥാന കമ്മിറ്റിക്ക് കൊടുത്തു, കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഉണ്ട്. ആ കമ്മിറ്റിക്ക് അന്ന് നിന്ന പാർട്ടിയുടെ വിമത വിഭാഗം ആൾക്കാരെയാണ് അവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ആ കമ്മിറ്റിക്ക് അന്ന് നിന്ന പ്രസിഡന്റ് ഇന്നിപ്പം പാർട്ടിയിലില്ല, അവർ വേറെ പാർട്ടിയിലേക്ക് പോയി. ഇതൊക്കെയാണ് അവസ്ഥ. ഇതിനൊക്കെ ആകുമ്പോഴാണ് ജില്ലാ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജില്ലാ പഞ്ചായത്തിലേക്ക് കൊളച്ചേരി ഡിവിഷനാണ് I N എല്ലിൻ്റെ സീറ്റ്. അവിടെ ഏകദേശം നല്ല വിജയസാധ്യതയും ഉണ്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ. ഈ വിജയസാധ്യത വെച്ച് കഴിഞ്ഞ ഈ രണ്ട് മൂന്ന് മാസമായിട്ട് പാർട്ടിയുമായിട്ട് മാറി അകന്ന് നിൽക്കുകയാണ്. ഞാൻ പാർട്ടിയുടെ അംഗത്വമൊന്നും ഒഴിയാതെ പാർട്ടിയിൽ തന്നെ നിന്ന് യാതൊരു സ്ഥാനവും വഹിക്കാൻ നിൽക്കുമ്പോഴാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറി രണ്ടാഴ്ച മുമ്പ് എന്നെ വിളിച്ച് പറയുന്നു, നിങ്ങൾ മാറിയെന്നാൽ ശരിയാവില്ല, വീണ്ടും സജീവമാകണം, അതുകൊണ്ട് നിങ്ങൾ അവിടെ നിങ്ങളുടെ നാട്ടിലും ജില്ലയിലും സജീവമാകണം, കൊളച്ചേരി ഡിവിഷനിലേക്ക് നമുക്ക് പറ്റിയ ഒരു സ്ഥാനാർത്ഥിയെ നിങ്ങൾ കണ്ടുപിടിക്കണം എന്ന് പറയും. അത് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടത് പാർട്ടിയിൽ നിന്നുള്ള ആൾ വേണ്ട, പാർട്ടിയിൽ നിന്ന് പുറത്തുനിന്ന് മതി എന്നാണ്. അതിൻ്റെ എന്താണ് സംഭവം എന്ന് എനിക്ക് ആദ്യം മനസ്സിലായില്ല. ഞാൻ ശരി, ഓക്കെ, വിജയസാധ്യതയുള്ള നല്ലൊരു സ്ഥാനാർത്ഥിയെ കണ്ടുപിടിക്കാന്ന് യു ഡി എഫിൻ്റെ ഒരു പ്രമുഖ നേതാവുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടു. അദ്ദേഹം ഏകദേശം അവിടെ മത്സരിക്കാനുള്ള തയ്യാറെടുപ്പൊക്കെ ശരിയായി എന്ന് പറഞ്ഞു. ഞാൻ ചെയ്യാം, ആദ്യം സ്വതന്ത്രനായിട്ട് നിൽക്കാമെന്ന് പറഞ്ഞു. സ്വതന്ത്രം പറ്റില്ല, പാർട്ടി ചിഹ്നത്തിൽ തന്നെ വേണം, പാർട്ടി മെമ്പർഷിപ്പ് എടുക്കണം എന്നാവശ്യപ്പെട്ടപ്പോൾ അത് ഞാനൊന്ന് ആലോചിക്കട്ടെ, എനിക്ക് സമയം തരണമെന്ന് പറഞ്ഞു. ആ സമയം തരണമെന്ന് പറഞ്ഞത് ഞാൻ സംസ്ഥാന സെക്രട്ടറി അറിയിച്ചു. പക്ഷേ സംസ്ഥാന സെക്രട്ടറി നേരിട്ട് ആ വ്യക്തിയുമായി ബന്ധപ്പെട്ടു, ഫോണിൽ വിളിച്ചു എന്ന് പറഞ്ഞു. പിന്നെ ഇന്നേ വരെ ഈ സമയം വരെ അദ്ദേഹം എൻ്റെ ഫോൺ അറ്റൻഡ് ചെയ്യാൻ തയ്യാറായിട്ടില്ല, ഈ നിൽക്കുക എന്ന് പറഞ്ഞ ആൾ. പിന്നീടാണ് ഞാൻ മനസ്സിലാക്കുന്നത് സംസ്ഥാന സെക്രട്ടറി അദ്ദേഹത്തെ വിളിച്ച് വലിയൊരു തുക ആവശ്യപ്പെട്ടു എന്നുള്ളതാണ്. ഒരു തുക ആവശ്യപ്പെട്ടപ്പോൾ ആ തുക കൊടുക്കാൻ തയ്യാറല്ലാത്തതുകൊണ്ടാണ് അദ്ദേഹം പിന്മാറിയതെന്നാണ് ഞാൻ പിന്നെ മനസ്സിലാക്കുന്നത്. അതുപോലെ ഇപ്പോൾ പാർട്ടിയെ നിയന്ത്രിക്കുന്നത് ഒരു വിദേശ വ്യവസായിയാണ്. വിദേശ വ്യവസായിയുടെ പണം വാങ്ങിയിട്ട് ആ പണം കൊണ്ടാണ് ഇപ്പോൾ ഇവർ പ്രവർത്തനം നടത്തുന്നത്. ഇതൊക്കെ എനിക്ക് അറിയുന്നത് കൊണ്ടും ഞാനിത് ജില്ലാ കൺവെൻഷൻ വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ റിപ്പോർട്ടിൽ ഇതൊക്കെ ഉണ്ടാകുമെന്നുള്ളത് കൊണ്ടാണ് നേരത്തെ എന്നെ അറിയിക്കാതെ ജില്ലാ കൺവെൻഷൻ വിളിക്കാൻ സംസ്ഥാന സെക്രട്ടറി തയ്യാറായത്.
ഈ വിദേശ വ്യവസായി എന്ന് പറയുന്നത് നേരത്തെ പാർട്ടിക്കാരനാണെങ്കിലും ഇപ്പോൾ അദ്ദേഹം പാർട്ടിയായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ആളാണ്. അദ്ദേഹം ഗൾഫിൽ പോയി, ഒരു ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ഗൾഫിൽ പോയി അവിടെ പല ഇല്ലീഗൽ ബിസിനസ്സും നടത്തി പണമുണ്ടാക്കി ഇപ്പോൾ ഇവിടെയുള്ള പാർട്ടിയുടെയും മറ്റു പല ആളുകളുടെയും ബിനാമിയായി പ്രവർത്തിക്കുകയാണ്. ഇവർ ഈ കഴിഞ്ഞ രണ്ടര വർഷക്കാലം ഭരണത്തിലുണ്ടായപ്പോൾ ഈ ഇദ്ദേഹം കൂടുതൽ അടുത്തു. അദ്ദേഹത്തിൻ്റെ പണം വാങ്ങി അദ്ദേഹത്തിന് ലോക കേരള സഭ അംഗമായിട്ട് നിയമിച്ചിട്ടുണ്ട്. പാർട്ടിക്ക് വേണ്ടി I M C C എന്ന ലേബലിൽ മറ്റ് പല ജി സി സി രാജ്യങ്ങളിലും പ്രവർത്തിക്കുന്ന ഒരുപാട് പ്രവർത്തകരുണ്ട്. അവരൊക്കെ തഴഞ്ഞിട്ടാണ് ഈ ബിസിനസ്സുകാരനെ അവിടെ കയറ്റിയിരുത്താൻ തയ്യാറായത്. അതൊക്കെ ചൂണ്ടിക്കാണിച്ച് ഞാൻ സം അഖിലേന്ത്യാ പ്രസിഡന്റിന് ഞാൻ രണ്ട് കത്തയച്ചിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് കത്തിനും യാതൊരു മറുപടി മറുപടി ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോൾ കൊളച്ചേരി ഡിവിഷനിലും ഈ വ്യവസായിയുടെ ബിനാമിയെയാണ് സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിട്ടുള്ളത്. ഇദ്ദേഹം ഏകദേശം നല്ല ലക്ഷക്കണക്കിന് രൂപ ഇതിനു വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. അവിടെ മറ്റ് പാർട്ടി സ്ഥാ നേതാക്കന്മാരുടെ പാർട്ടിയിൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്നവരുടെയൊക്കെ പേര് വന്നപ്പോൾ ആ പേര് വെട്ടണമെന്നും ഇയാളെ മാത്രം, ഇയാൾ നിലവിൽ തളിപ്പറമ്പ് മണ്ഡലം സെക്രട്ടറിയാണെന്ന് പറയുന്നു, പക്ഷേ പാർട്ടിയിൽ നേരത്തെ ഉണ്ടായിരുന്നു, പിന്നെ മുസ്ലിം ലീഗിലേക്ക് പോയി, ഇപ്പോൾ ഈ അടുത്ത കാലത്ത് വീണ്ടും പാർട്ടിയിൽ തിരിച്ചു വന്നു. ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ച വിമത പ്രവർത്തനം നടത്തുന്നതിൽ മുൻപന്തിയിലുണ്ടായ ആളാണ്. അപ്പോൾ അദ്ദേഹത്തെ തന്നെ വേണമെന്ന് പറയുന്നത് ഈ വ്യവസായിയുടെ പണത്തിൻ്റെ പങ്കാണ്. നല്ല രീതിയിലുള്ള ലക്ഷക്കണക്കിന് രൂപ ഇതിൽ ഇവർ കൈപ്പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഈ വിവരം വെച്ച് ഞാൻ എൽ ഡി എഫിന് ഇത് ബാധിക്കുമെന്നും ഇത് എൽ ഡി എഫ് മറ്റ് സ്ഥാനാർത്ഥികൾക്ക് കൂടി ബാധിക്കുമെന്നും ആവശ്യപ്പെട്ട് എൽ ഡി എഫ് കൺവീനർക്ക് ഞാനൊരു കത്ത് നൽകി. ആ കത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെന്നെ പുറത്താക്കിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ ഇങ്ങനെ പുറത്താക്കാൻ പാർട്ടിയുടെ ഭരണഘടനയാണിത്. ഇന്ത്യൻ നാഷണൽ ലീഗിൻ്റെ തൊണ്ണൂറ്റി ആറിൽ അംഗീകരിച്ച ഭരണഘടനയാണിത്. ഈ ഭരണഘടന പ്രകാരം സംസ്ഥാന ജനറൽ സെക്രട്ടറിക്കോ ജില്ലാ സെക്രട്ടറിക്കോ ഒരാളെ ഒരു അംഗത്തെ പുറത്താക്കാനുള്ള അധികാരമില്ല. ഇതിൽ മുപ്പത്തിരണ്ടാമത്തെ ഖണ്ഡികയിൽ ഒന്ന് മുതൽ അഞ്ച് വരെ പറയുന്നത് പിരിച്ചുവിടലിനെ കുറിച്ചാണ്. അത് പാർട്ടി അംഗങ്ങളെയോ പാർട്ടി മറ്റ് പിന്നെ ഘടകങ്ങളെയോ പിരിച്ചുവിടാൻ അധികാരമുണ്ട്. അത് സംസ്ഥാന പ്രസിഡന്റിനും സംസ്ഥാന പ്രവർത്തക സമിതി അംഗത്തിനും മാത്രമാണ്. അംഗങ്ങൾക്ക് പ്രവർത്തക സമിതി യോഗത്തിനും സംസ്ഥാന പ്രസിഡന്റിനും മാത്രമേ അംഗീകാരമുള്ളൂ. അതിന് പിരിച്ചുവിടേണ്ട അവകാശമുള്ളൂ. അത് ഇന്നലെ പത്രത്തിൽ കണ്ടത് സംസ്ഥാന ജനറൽ സെക്രട്ടറി പിരിച്ചുവിട്ടെന്നാണ്. അതിന് അധികാരമില്ലെന്ന് പറഞ്ഞപ്പോൾ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം വാട്സപ്പിൽ ഒരു ലെറ്റർ ലെറ്റർ ഹെഡ് വെച്ചിട്ട് ഒരു മെസ്സേജ് ഇറങ്ങിയിട്ടുണ്ട്, പിന്നെ എന്നെ പാർട്ടിയിൽ നിന്ന് പ്രാഥമിക അംഗത്തിൽ നിന്ന് പിരിച്ചുവിടുക. പക്ഷെ അതിൽ ഒപ്പുവെച്ചിരിക്കുന്നത് ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. പാർട്ടിയുടെ മിനിമം ഭരണഘടന പോലും അറിയാത്ത ആളുകളാണ് ഇന്ന് തലപ്പത്തിരിക്കുന്നത് ഉണ്ട് എന്നുള്ളതാണ് ഇതിലേറ്റവും വലിയ അത്ഭുതം. അതിനും വലിയ അതിശയകരമെന്ന് വെച്ചാൽ ഈ ഭരണഘടന ഉണ്ടാക്കുന്നതിൽ ഇതിൻ്റെ സബ് കമ്മിറ്റി അംഗമാണ് കാസിം ഇരിക്കൂർ എന്ന് പറഞ്ഞ ഇന്നത്തെ ജനറൽ സെക്രട്ടറി.
അദ്ദേഹം ഒരു വലിയ ലേഖകനായിരിക്കാം, അല്ലെങ്കിൽ പ്രാസംഗികനായിരിക്കാം, മറ്റുമായിരിക്കാം. പക്ഷേ രാഷ്ട്രീയത്തിൽ അദ്ദേഹം വട്ടപൂജ്യമാണെന്ന് എനിക്ക് മനസ്സിലായത്. അദ്ദേഹം നല്ല രാഷ്ട്രീയക്കാരനല്ല. ഈ ഭരണഘടന ഉണ്ടാക്കുന്ന ഇതിലംഗമായി ഇദ്ദേഹം ഒരാവർത്തിയെങ്കിലും ഇത് വായിച്ചു നോക്കാനെങ്കിലും ഒന്ന് തയ്യാറാകണമായിരുന്നു ആ പ്രസ്താവന ഇറക്കുമ്പോൾ.